ചെങ്കടലിൽ വിവിധ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് ടൺ ആയുധങ്ങൾ പിടിച്ചെടുത്തു. നാവിക വ്യോമ മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ആധുനിക റഡാർ ഉപകരണങ്ങൾ, ഡ്രോണുകൾ, വയർ ടാപ്പിംഗ് ഉപകരണങ്ങൾ, ആന്റി ആർമർ മിസൈലുകൾ, ബി ടെൻ പീരങ്കികൾ, ട്രാക്കിംഗ് ലെൻസുകൾ, സ്നൈപ്പർ റൈഫിളുകൾ, വെടിമരുന്ന്, മറ്റ് സൈനിക ഉപകരണങ്ങൾ എന്നിവ പിടിച്ചെടുത്ത ആയുധങ്ങളിൽ ഉൾപ്പെടുമെന്ന് യമൻ പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിൽ അംഗവും നാഷണൽ റെസിസ്റ്റൻസ് ഫോഴ്സിന്റെ കമാൻഡറുമായ താരിഖ് മുഹമ്മദ് സാലിഹ് എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. പിടിച്ചെടുത്ത ചരക്കിന്റെ വീഡിയോയും യമൻ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടു. ഇതിൽ ഒരു കപ്പലിൽ പുതിയതും അത്യാധുനികവുമായ ഒട്ടേറെ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും കാണിക്കുന്നുണ്ട്. ഇറാനിൽ നിന്ന് ഹൂതികൾക്ക് അയച്ച ചരക്കാണ് പിടിച്ചെടുത്തതെന്ന് സാലിഹ് പറഞ്ഞു. അതേസമയം ഹൂതി സായുധ സംഘത്തിന്റെ പ്രതികരണമൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട യമൻ സർക്കാർ ഹൂതികൾക്ക് ഇറാൻ ആയുധങ്ങളും സൈനിക സഹായവും നൽകുന്നുണ്ടെന്ന് നേരത്തെയും ആരോപിച്ചിരുന്നു. അതേസമയം യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യം വെച്ചാൽ അവർ തീർച്ചയായും നാശമടയും. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകളെ നിരന്തരം ആക്രമിക്കുന്നത് തടയാനുള്ള സുപ്രധാന നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നിരന്തരം നിരീക്ഷിക്കാൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഒരു പ്രമേയം പാസാക്കിയിട്ടുമുണ്ട്. ഹൂതികൾ ഇപ്പോൾ കപ്പലുകളെ ലക്ഷ്യം വെച്ചാൽ അവർക്ക് ശക്തമായ പ്രത്യാക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഈ പ്രമേയത്തിലെ പ്രധാന കാര്യം. യമനിലെ ഹൂതികളെ നിരീക്ഷിക്കാനുള്ള ഈ നിർദ്ദേശം യു എസും ഗ്രീസും സംയുക്തമായിട്ടാണ് അവതരിപ്പിച്ചത്. ഇതിനനുകൂലമായി പന്ത്രണ്ട് വോട്ടുകൾ ലഭിച്ചു. റഷ്യ, ചൈന, അൾജീരിയ എന്നിവ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. പ്രമേയം പ്രകാരം ഹൂതി ആക്രമണങ്ങളെക്കുറിച്ചുള്ള പ്രതിമാസ റിപ്പോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് വരെ സുരക്ഷാ കൗൺസിലിന് സമർപ്പിക്കണം. ഇറാൻ പിന്തുണയുള്ള ഹൂതി ഭീകര ഭീഷണിക്കെതിരെ ജാഗ്രത പാലിക്കുന്നതിനാവശ്യമായ നടപടിയാണിതെന്ന് acting U S ambassador Dorothy Shea പ്രമേയത്തെ വിശേഷിപ്പിച്ചു. M V Magic Sisa, M V Eternity C എന്നീ രണ്ട് വാണിജ്യ കപ്പലുകളിൽ ഹൂതികൾ അടുത്തിടെ നടത്തിയ ആക്രമണങ്ങളെ അവർ പരാമർശിക്കുകയും ചെയ്തു. രണ്ട് കപ്പലുകളെ മുക്കി നിരവധി നാവികരെ കൊന്നുവെന്നും ചിലരെ ബന്ദികളാക്കിയെന്നും കൗൺസിൽ പറഞ്ഞു. ഈ സംഭവങ്ങളെ ഭീകരപ്രവർത്തനങ്ങളെന്ന് വിശേഷിപ്പിക്കുകയും ഹൂതി ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കണമെന്നും സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടു. ഹൂതി ആക്രമണങ്ങൾ ആഗോള സമുദ്ര സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഗ്രീസിന്റെ യു എൻ പ്രതിനിധി ഇവാഞ്ചലോസ് സെക്കേറിസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ സൈന്യം മറുപടി നൽകുകയും ഗാസയിൽ ശക്തമായ പ്രത്യാക്രമണം നടത്തുകയും ചെയ്തപ്പോഴാണ് ഹൂതികൾ ചെങ്കടലിൽ ഈ ആക്രമണങ്ങൾ നടത്തിയത്. ഇതിനുശേഷം ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ ഒരു കപ്പൽ മുക്കിയതിനെ തുടർന്ന് കാണാതായവർക്കായുള്ള തിരച്ചിൽ അവസാനിച്ചു. കുറഞ്ഞത് നാല് പേരെങ്കിലും മരിച്ചതായി കരുതപ്പെടുന്നു. കൂടാതെ പതിനൊന്ന് പേരെ കാണാതായതായി ബന്ധപ്പെട്ട സ്വകാര്യ സുരക്ഷാ സ്ഥാപനങ്ങൾ ജൂലൈ പതിനാലിന് അറിയിക്കുകയും ചെയ്തു. ബൾക്ക് കാരിയർ എറ്റേണിറ്റി സി മുങ്ങിയ സ്ഥലത്തു നിന്നും ഇറാനിയൻ പിന്തുണയുള്ള ഹൂതികൾ ബൾക്ക് കാരിയർ മാജിക് സീസ് മുങ്ങിയ സ്ഥലത്തു നിന്നും എണ്ണപ്പാടങ്ങൾ പിന്തുടർന്നു വരുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്ന വേളയിലാണ് ഈ പ്രഖ്യാപനം വന്നത്. അതേസമയം ഗാസ മുനമ്പിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി വിമതർ ഒരാഴ്ച മുമ്പ് രണ്ട് കപ്പലുകളെയും ആക്രമിച്ചു. ഇത് ചെങ്കടലിലെ ഷിപ്പിംഗ് വർദ്ധിപ്പിച്ചു. സാധാരണയായി ഒരു വർഷം ഒരു ട്രില്യൺ ഡോളർ വിലമതിക്കുന്ന സാധനങ്ങൾ കടന്നുപോകുന്നു. സ്വകാര്യ സുരക്ഷാ സ്ഥാപനങ്ങളായ ആംബ്രയും ഡയപ്ലസ് ഗ്രൂപ്പും എറ്റേണിറ്റി സിയിൽ നിന്ന് കാണാതായവർക്കായി തിരച്ചിൽ നടത്തി. മൂന്ന് പേരടങ്ങുന്ന സുരക്ഷാ സംഘമാണ് കപ്പലിലുണ്ടായിരുന്നത്. എന്നാൽ യു എസ് നാവികസേനയുടെയോ യൂറോപ്യൻ യൂണിയൻ സേനയുടെയോ അകമ്പടി ആവശ്യപ്പെട്ടില്ല. ജൂലൈ ഏഴിന് കപ്പൽ ആക്രമിക്കപ്പെട്ടു. മണിക്കൂറുകളോളം ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചെറു ആയുധങ്ങളും ബോംബ് വാഹകരായ ഡ്രോണുകളും കപ്പൽ ആക്രമിച്ച് ഒടുവിൽ ചെങ്കടലിൽ മുങ്ങി. മാജിക് സീസിനു നേരെയുള്ള ആക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷമാണ് എറ്റേണിറ്റി സിയിൽ ആദ്യ ആക്രമണം ഉണ്ടായത്. രണ്ട് കപ്പലുകളും ലൈബീരിയൻ പതാക വഹിച്ച ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള കപ്പലുകളായിരുന്നു. News desk Karma News.